അഴീക്കോട് മേനോൻ ബസാർ GUPS സ്കൂളിൽ 96 ബാച്ച് സഹപാഠികൾ തിരുമുറ്റം 2024 എന്ന പേരിൽ കുടുംബസംഗമം നടത്തി. സ്കൂൾ അങ്കണത്തിൽ നടന്ന സംഗമം ജാനു ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കൂടി ഈ സദസ്സിനെ മനോഹരമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുകയാണ്. എല്ലാ ദീപങ്ങളും നമ്മുടെ എല്ലാ ടീച്ചർമാരും അധ്യാപിക അധ്യാപകന്മാർ ഇതിൽ പങ്കെടുക്കണമെന്ന് വിനയപൂർവ്വം.
ഷെഫീഖ് ബ്രില്യന്റ് ഗ്രൂപ്പ് അധ്യക്ഷത വഹിച്ചു.
മോഹം തിരുമുറ്റം 2024. തിരുമുറ്റത്ത് ഒരു കോണിൽ നിൽക്കുന്ന ആ നെല്ലിമരത്തണലിൽ വന്നിരിക്കാൻ മോഹം. കവിത അങ്ങനെയല്ല. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലത്തുവാൻ മോഹം. ഈ ഗാനം നമുക്ക് വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ നമ്മുടെ കൂട്ടുകാരി ലയ ഇവിടെ ആലപിക്കും. ഞാനൊരു പാട്ടുകാരനൊന്നുമല്ല. തിരുമുറ്റം 2024 എന്ന പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനെ കണ്ടെത്തുക എന്നതായിരുന്നു ഞങ്ങളുടെ മുമ്പിലെ ഏറ്റവും വലിയ ടാസ്ക്. രാഷ്ട്രീയ തലത്തിലും സിനിമാ മേഖലയിലും സമൂഹത്തിൻ്റെ ഉന്നതിയിലും എത്തിച്ചേർന്നിട്ടുള്ള
27 അധ്യാപകരെയും മരണപ്പെട്ട 3 സഹപാഠികളുടെ രക്ഷിതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. സഹപാഠികളുടെ ഓർമ്മക്കുറിപ്പും അധ്യാപകരുടെ അനുഭവവും പരിപാടിയിൽ പങ്കുവച്ചു. പ്രവാസികളായ സഹപാഠികൾ വാട്സപ്പ് വഴി ആശംസകൾ അറിയിച്ചു. ഷഫീർ ആനക്കോടൻ സ്വാഗതവും ഹാഷിം മഞ്ചേരി നന്ദിയും പറഞ്ഞു. തുടർന്ന് കേക്ക് മുറിക്കൽ, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു.
എന്നിരുന്നാലും ആൺകുട്ടികളും പെൺകുട്ടികളും കൂട്ടുകൂടിയിരുന്നോ? കൂട്ടുകൂടിയിരുന്നോ? ഇല്ല. ക്ലാസ്സിലെ രണ്ടു ഭാഗങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. അവർ ആരോടും മിണ്ടാതെയും പലരെയും തിരിച്ചറിയാതെയും ഇരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത അകൽച്ച അവരിൽ നിലനിന്നിരുന്നു. പതുക്കെ
ഇപ്പം ഈ 28 വർഷങ്ങൾക്ക് ശേഷം പല ടീച്ചേഴ്സിൻ്റെയും കോൺടാക്ട് നമ്പർ കിട്ടി. ഞാൻ ഈ അടുത്ത് പലരുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ, ഇപ്പം ജാനു ടീച്ചർ, ഉഷ ടീച്ചറുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് ആദ്യം വിളിച്ച് ഞാൻ എൻ്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ എന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ കഴിഞ്ഞതെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. അതുപോലെ തന്നെ അവരുടെ സപ്പോർട്ട്, എല്ലാവരും ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു ഇങ്ങനെ ഒരു റീയൂണിയനെ കുറിച്ച് പറഞ്ഞപ്പോൾ. ചില സമയത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് ഞങ്ങളെക്കാളും